പെരുവനം ആറാട്ടുപുഴ പൂര മഹോത്സവത്തിന്റെ ഭാഗമായി തിരുവുള്ളക്കാവിൽ കൊടിയേറ്റം നടന്നു. താലത്തിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു കൊടിയേറ്റം.
ചടങ്ങിനോടനുബന്ധിച്ച് തിരുവുള്ളക്കാവ് ദേവസ്വത്തിന്റെ വകയായി പൂരം പങ്കാളി ക്ഷേത്രങ്ങൾക്കുള്ള എണ്ണ വിതരണവും നടന്നു. തിരുവുള്ളക്കാവ് ദേവസ്വം പ്രസിഡന്റ് ആരൂർ ദേവൻ അടിതിരിപ്പാട് ദീപം തെളിയിച്ചു. എണ്ണ വിതരണം ദേവസ്വം സെക്രട്ടറി എ എ കുമാരൻ നിർവഹിച്ചു. ദേവസംഗമ സമിതിയുടെ ധനസഹായം പൂരം സെൻട്രൽ കമ്മിറ്റി മുൻ പ്രസിഡന്റ് ഇ വി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. പെരുവനം ആറാട്ടുപുഴ പൂരം central committee president K Rajeev Menon, Chathakudam ഉപദേശക സമിതി പ്രസിഡന്റ് പി രാമചന്ദ്രൻ നായർ, ആറാട്ടുപുഴ ഉപദേശക സമിതി പ്രസിഡന്റ് സുധാകരൻ, കോടന്നൂർ ക്ഷേത്രം പ്രതിനിധി പഴോർ അപ്പുക്കുട്ടൻ, കെ ദാമോദരൻ എന്നിവർ സംസാരിച്ചു.